E V M അഥവാ വോട്ടിംഗ് മെഷീൻ കൃത്രിമം കാണിക്കാവുന്നതാണെന്നും അതൊഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായ ELON MUSK. അദ്ദേഹം വെറുതെ പണക്കാരനായതല്ല, സാങ്കേതിക വിദ്യയുടെ മറുകര താണ്ടിയ വ്യക്തിയാണ് അദ്ദേഹം. ടെസ്ല മോട്ടോഴ്സിൻ്റെയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ റോക്കറ്റ് വിക്ഷേപിച്ച് ചരിത്രം സൃഷ്ടിച്ച സ്പേസ് എക്സ് കമ്പനിയുടെയും സ്ഥാപകനാണ് ELON MUSK. റോക്കറ്റ് വിക്ഷേപിക്കുന്ന ആദ്യത്തെ പ്രൈവറ്റ് കമ്പനിയാണ് സ്പേസ് എക്സ് എന്നോർക്കണം. അത്രയ്ക്കും സാങ്കേതിക വൈദഗ്ധ്യം കയ്യിലുള്ളതും എല്ലാത്തിൻ്റെയും വരും വരായികളെക്കുറിച്ച് അറിയുന്നതും അതിലുപരി ഇതൊക്കെ നിർമ്മിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി കൂടിയാണ് ELON MUSK. അങ്ങനെയുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് ഇ വി എമ്മിനെ കുറിച്ച് സംശയം വന്നത് ലോകം വളരെ ഗൗരവമായി ചർച്ച ചെയ്യുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ഉപയോഗത്തെക്കുറിച്ച് വലിയ ആശങ്ക പ്രകടിപ്പിച്ച ELON MUSK ഹാക്കിങ്ങിനുള്ള ഇതിൻ്റെ അപകട സാധ്യതകൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഇ വി എം സുരക്ഷയെക്കുറിച്ചുള്ള വർദ്ധിച്ചു വരുന്ന ചർച്ചകൾക്ക് ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ വലിയ തോതിൽ സ്വാധീനം ചെലുത്തിയിരിക്കുകയാണ്. ELON MUSK പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ നമ്മൾ ഒഴിവാക്കണം. ചെറുതാണെങ്കിലും ഇതിനെ മനുഷ്യരോ നിർമ്മിത ബുദ്ധി അഥവാ എ ഐകളോ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അമേരിക്കയിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ വാദം അദ്ദേഹം മുന്നോട്ട് വച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസിൽ സ്വതന്ത്ര പ്രതീക്ഷയുള്ള റോബർട്ട് എഫ് കെന്നഡി ജൂനിയറിനോട് പ്രതികരിച്ചുകൊണ്ടായിരുന്നു മസ്കിൻ്റെ ഈ സുപ്രധാന അഭിപ്രായങ്ങൾ. ഇലക്ട്രോണിക് ഇടപെടൽ തടയുന്നതിനും സുരക്ഷിതമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിനുമായി പേപ്പർ ബാലറ്റുകളിലേക്ക് തന്നെയുള്ള തിരിച്ചുവരവിന് വേണ്ടി വാദിക്കുന്ന കെന്നഡിയുടെ അഭിപ്രായ പ്രകാരം പ്യൂർട്ടോറിക്കോയുടെ പ്രാഥമിക തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് വോട്ടിംഗ് ക്രമക്കേടുകൾ അനുഭവപ്പെട്ടിരിക്കുന്നു. അസോസിയേറ്റഡ് പ്രസ് ഭാഗ്യവശാൽ ഒരു പേപ്പർ ട്രയൽ ഉണ്ടായിരുന്നു, അതിനാൽ പ്രശ്നം കണ്ടെത്തി വോട്ട് കണക്കാക്കി. അധികാരപരിധിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന ചോദ്യവും അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നു. എന്നാൽ ഏറ്റവും പ്രധാനം ഈ ചർച്ചകളിൽ ഇന്ത്യ എന്ന ഏറ്റവും വലിയ വോട്ടെടുപ്പ് രാഷ്ട്രത്തിലെ ഇ വി എം ഉപയോഗവും അതിൻ്റെ ചർച്ചയായി എന്നുള്ളതാണ്. അമേരിക്കയിലെ ആശങ്കകളിൽ നിന്നും വ്യത്യസ്തമായി എം ത്രീ ഇ വി എമ്മുകൾ എന്നറിയപ്പെടുന്ന മൂന്നാം തലമുറ ഇ വി എമ്മുകളുടെ ഉപയോഗത്തിൽ ഇന്ത്യ വ്യത്യസ്തമായൊരു സാഹചര്യം അവതരിപ്പിക്കുന്നുവെന്നും അവ ടാമ്പർ പ്രൂഫായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നുമാണ് ഇവർ അഭിപ്രായപ്പെട്ടത്. ഈ മെഷീനുകൾ ഒരു സേഫ്റ്റി മോഡിൽ പ്രവേശിക്കുകയും കൃത്രിമത്വം കണ്ടെത്തിയാൽ പ്രവർത്തനരഹിതമാവുകയും ചെയ്യുന്നു എന്നാണ് കണ്ടെത്തൽ. കൃത്രിമത്വം കണ്ടെത്തിയിട്ടും പ്രവർത്തനരഹിതമായിട്ടില്ല എന്നത് മറ്റുള്ള വാർത്തകൾ വരുന്നുണ്ട്, അത് വേറെ കാര്യം. എങ്കിലും ഈ മെഷീനുകളുടെ ഏറ്റവും പുതിയ നവീകരണത്തിൽ നിർണായക പങ്കുവഹിച്ച മൂന്ന് പ്രമുഖ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നുള്ള ഒരു സാങ്കേതിക വിദഗ്ധ സമിതിയും പ്രൊഫസർമാരുടെ ഒരു ടീമും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ ഇടപെടലിനെ കുറിച്ചും ഇവർ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് voter verified paper audit trail അഥവാ വി വി പാറ്റ് മെഷീനുകൾ വഴി ഇ വി എമ്മുകളിൽ രേഖപ്പെടുത്തിയ വോട്ടുകളുടെ ക്രോസ് വെരിഫിക്കേഷൻ പ്രശ്നത്തെ സുപ്രീം കോടതി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുന്നു. നൂറ് ശതമാനം ക്രോസ് വെരിഫിക്കേഷൻ ആവശ്യപ്പെട്ടുള്ള ഹർജികൾ തള്ളുകയും ഓരോ നിയമസഭാ മണ്ഡലത്തിലും ക്രമരഹിതമായി തെരഞ്ഞെടുത്ത അഞ്ച് ഇ വി എമ്മുകൾ പരിശോധിക്കുന്ന നിലവിലെ രീതി നിലനിർത്തുകയും ചെയ്തിരിക്കുന്നു കോടതി. കൂടാതെ ചിഹ്നം ലോഡ് ചെയ്യുന്ന യൂണിറ്റുകൾ സീൽ ചെയ്യാനും അത് സുരക്ഷിതമാക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി കർശന നിർദ്ദേശം നൽകി. കൂടാതെ ഈ സീൽ ചെയ്ത കണ്ടെയ്നറുകളും ഇ വി എമ്മുകളും ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം കുറഞ്ഞത് നാൽപ്പത്തിയഞ്ച് ദിവസമെങ്കിലും സൂക്ഷിക്കണം എന്ന ഉത്തരവും കോടതി നൽകി. ഇങ്ങനെ വളരെ സൂക്ഷ്മമായി ഇന്ത്യൻ ഇ വി എമ്മിനെ പറ്റി അമേരിക്കയിൽ വിലയിരുത്തൽ നടത്തുകയുണ്ടായിരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം ലോകം തന്നെ ചർച്ച ചെയ്തപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുകയാണ്. ഇങ്ങനെ ഇന്ത്യയുടെ കോടതിയുടെ ഇടപെടലും വിദഗ്ധരുടെ പ്രവർത്തനവും ഒക്കെ വളരെ വ്യക്തമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു കാണുന്നു എന്നുള്ളതാണ്. അതുമാത്രം ചിന്തിച്ചാൽ മതി.